അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂർ വിഭാഗം കൊണ്ടോട്ടി ത്വരീഖത്തുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നൗഷാദ് മൗലവി പറഞ്ഞു പറഞ്ഞ് അവസാനം കൊണ്ടോട്ടി ത്വരീഖത്ത് അംഗീകരിക്കാത്തവർ സുന്നികളല്ല എന്ന് വരെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നൗഷാദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മഹാനരായ മുഹമ്മദ് ഷാ തങ്ങൾ അംഗീകരിക്കാത്തവനെ സുന്നിയായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ സധൈര്യം ഇവിടെ ഉറക്കെ
ഉറപ്പായി കുരുവട്ടൂരികളെ ഒരിക്കലും സുന്നിയായി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാലോകർക്ക് മനസ്സിലാവുകയാണ്. കാരണം കൊണ്ടോട്ടി ത്വരീഖത്തിനെതിരെ ഇവിടെ തീരുമാനമെടുത്തത് AP സമസ്തയല്ല, EK സമസ്ത എന്നറിയപ്പെടുന്ന ഇന്ന് കാണുന്ന സമസ്തയുമല്ല, അവിഭക്ത സമസ്തയാണ്. അവിഭക്ത സമസ്ത തന്നെ പിളർപ്പുകളൊന്നും തുടങ്ങുന്നതിന്റെയൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത രൂപീകരിച്ച് കേവലം 4 വർഷം മാത്രം പൂർത്തിയാകുമ്പോഴാണ് ഈ ത്വരീഖത്തിനെതിരെ തീരുമാനമെടുത്തത്. അന്നുള്ള ആരിഫീങ്ങളും അഖ്താബീങ്ങളും ഔലിയാക്കളുമായ വലിയ വലിയ ആലിമീങ്ങൾ, ആ മഹാന്മാർ എടുത്ത തീരുമാനമാണ് ഈ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ എടുത്ത തീരുമാനം. ഈ തീരുമാനം എടുത്ത ആളുകളൊന്നും സുന്നികളല്ല എന്ന് പറഞ്ഞാൽ വലിയ മഹാന്മാരായ വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കം, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കം വലിയ വലിയ ആരിഫീങ്ങളായ ആളുകളൊന്നും സുന്നികളല്ല എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ട്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത് കേവലം മുസ്ലിയാക്കന്മാരെ കൊണ്ടല്ല, ഔലിയാക്കന്മാരും ആരിഫീങ്ങളുമായ മഹാന്മാരെ കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം കൊടുത്തത്. ആ 926 രൂപം കൊടുത്ത് കേവലം 4 വർഷം പൂർത്തിയാകുമ്പോഴാണ് സമസ്ത ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത്. ആരായിരുന്നു സമസ്തയുടെ രൂപീകരണ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറയുന്നത് തന്നെ നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും ഖുതുബ് സമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയുല്ലാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സ്വാലിഹീങ്ങളായ ആലിമീങ്ങളെയും വിളിച്ചുകൂട്ടി. വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല, ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടു.
വഹാബികളും അതുപോലെ പുത്തൻവാദികളും വ്യാജ തരീഖത്തുകാരുമൊക്കെ ഇവിടെ വരും എന്ന ദീർഘവീക്ഷണത്തോടു കൂടി ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ദീർഘവീക്ഷണം കൊണ്ടാണ് ഈ വലിയ സമസ്ത എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനം രൂപം കൊണ്ടത് എന്ന് ശംസുൽ ഉലമ പറയുകയാണ്. മാത്രമല്ല വലിയുല്ലാഹിയാണ്, ഖുതുബാണ്, ആരിഫാണ് ആര്? ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ. അത്തരത്തിലുള്ള സാദാത്തുക്കളും മഹാന്മാരായ ഔലിയാക്കന്മാരും വലിയ വലിയ പർവ്വത സമാനമായ ആലിമീങ്ങളും എടുത്ത തീരുമാനമാണ് 930-ലെ പ്രമേയം. ആ പ്രമേയത്തിൽ എന്താ പറയുന്നത്? ചോറ്റൂർ കൈക്കാർ, കൊണ്ടോട്ടി കൈക്കാർ, ഖാദിയാനികൾ, വഹാബികൾ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദര വിശ്വാസ നടപടികളോട് കേവലം മാറാകെ കൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്കു കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. നിങ്ങൾ ആലോചിക്കണം, ഇത് ആര് തീരുമാനിച്ചതാണ്? കേവലം ഇന്നത്തെ സമസ്ത തീരുമാനിച്ചതല്ല. 926-ൽ സമസ്ത രൂപം കൊണ്ടുണ്ടെങ്കിൽ കേവലം 4 വർഷം പൂർത്തിയാകുമ്പോൾ പർവ്വത സമാനമായ വലിയ വലിയ ആലിമീങ്ങൾ രൂപം കൊണ്ട് തീരുമാനിച്ച തീരുമാനമാണ് ഈ പ്രമേയം. ഈ പ്രമേയം ഇന്ന് EK സമസ്ത തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇന്ന് സമസ്ത എന്നറിയപ്പെടുന്ന, ഞങ്ങളാണ് സമസ്ത എന്ന് യഥാർത്ഥത്തിൽ പറയപ്പെടുന്ന സമസ്തന്റെ പേരിൽ 100-ാം വാർഷികം പോലും ആഘോഷിക്കാൻ പാടില്ല എന്ന് ധാർഷ്ട്യം പിടിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ തീരുമാനത്തിന് പിന്മാറിയിട്ടുണ്ട് എന്നാണ് കുരുവട്ടൂർ നൗഷാദികൾ സുഹാബികൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നൗഷാദ് മൗലവി, അമ്പലക്കടവ് ഹമീദ് ഫൈസി ഈ സമസ്തയിൽപ്പെട്ട ആളാണോ അല്ലേ? ആണ്. എങ്കിൽ ഹമീദ് ഫൈസിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച ശേഷം ആദ്യമായി ചേർന്ന സമസ്തയുടെ സമ്മേളനം മണ്ണാർക്കാടാണ്. 1930, 3 കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലം. ആ നാലാമത്തെ കൊല്ലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിച്ച് മണ്ണാർക്കാട് സമ്മേളനത്തിന്റെ പ്രമേയത്തിൽ കൃത്യമായി നിങ്ങൾ അകറ്റി നിർത്താൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം സമൂഹത്തോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പ്രമേയം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ചോറ്റൂർ കൈക്കാർ, അന്നത്തെ ഒരു വിഭാഗമാണത്, വ്യാജന്മാർ, കൊണ്ടോട്ടി കൈക്കാർ, കാദിയാനികൾ, വഹാബികൾ, വഹാബികളാണ് നിങ്ങളാ, തുടങ്ങിയ മുതലായവരുടെ ദുർവിശ്വാസ നടപടികൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ നടപടികളോട് കേവലം മാറാകെ കൊണ്ട് അവരുടെ വിശ്വാസ നടപടികളോട് പിന്തുടരലും അവരോടുള്ള കൂട്ടുകെട്ടും സുന്നി മുസ്ലിങ്ങൾക്ക് കേവലം പാടുള്ളതല്ലെന്ന് ഈ യോഗം തീരുമാനിച്ചിരിക്കുന്നു. 1930 മാർച്ച് 17-ന് സമസ്തയുടെ തീരുമാനം, അവരോടുള്ള കൂട്ടുകെട്ട്. അത് സമസ്തടുത്ത നിലപാടാണ്.
അത് ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ഇവിടെ മാത്രമല്ല, ബിദഈകളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് സച്ചരിതരായ മുൻഗാമികൾ സ്വഹാബത്ത് തൊട്ട് താബികൾ തൊട്ട് താബികൾ തൊട്ട് നടത്തിയിട്ടുള്ളത്.
കൃത്യമാണല്ലോ. ഈ ചോറ്റൂർ കൈക്കാരും കൊണ്ടോട്ടി കൈക്കാർക്കുമെതിരെ 1930-ൽ തീരുമാനമെടുത്തു. ആ തീരുമാനം ഇന്നും അംഗീകരിക്കുന്നുണ്ട് എന്നാണ് അമ്പലക്കടവിന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നൗഷാദ് ഇതിനെതിരെ കൊണ്ടുവരാനുള്ളത് എന്താണ്? ഹൈദരലി തങ്ങൾ ഒരു പുസ്തകത്തിന് അവതാരിക എഴുതി. എന്തിനെ? കൊണ്ടോട്ടി തങ്ങന്മാരെ അംഗീകരിച്ചുകൊണ്ട് എഴുതുന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയിട്ടുണ്ട് ആര്? ഹൈദരലി തങ്ങൾ. അതുകൊണ്ട് തന്നെ EK സമസ്ത 930-ൽ സമസ്ത എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട് എന്നാണ് ഇന്ന് നൗഷാദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നൗഷാദ്, നിന്റെ കാര്യം വളരെ, നിന്നെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാരണം ഇതേ നൗഷാദ് മശായിഖന്മാരുടെ മൈക്കുകളായിക്കൊണ്ട് ഒരു കാലത്ത് പ്രസംഗിച്ചത് തരുവള്ളി അബ്ദുൽ ഖാദർ മൗലവി അഭിനന്ദിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടും ഹൈദരലി തങ്ങൾ എഴുതിയ ആശംസയെയും ആ ലേഖനത്തിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചത് ഇതേ നൗഷാദ് മൗലവിയാണ്. ആ ഹൈദരലി തങ്ങൾ അവതാരിക എഴുതിയതും അംഗീകരിച്ചതും ആയതുകൊണ്ട് കൊണ്ടോട്ടി തങ്ങളെ അംഗീകരിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ തരുവള്ളി അബ്ദുൽ ഖാദർ മൗലവി മഹാനാണെന്ന് നീ അംഗീകരിക്കുന്നുണ്ടോ നൗഷാദേ?